നിങ്ങളിതാ മനസ്സിൽ പോലും വിചാരിക്കാത്ത രീതിയിലാണ് ഇന്ന് ഞാൻ ബ്രെഡ് പൊരിക്കാൻ പോകുന്നത്. എങ്ങനെയെന്ന് നോക്കുകയല്ലേ. ഒരു മിക്സിയുടെ ജാറിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് ഏലക്കായ, അര ടീസ്പൂൺ ചുക്ക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് വലിയൊരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി കഷ്ണാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. ഇത് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം കൂടി പോവല്ലേ, നമുക്ക് പഴംപൊരിയുടെ മാവൊക്കെ ഇരിക്കത്തില്ലേ, അതേപോലെ കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ബ്രെഡ് ഇതാ ഇതുപോലെ കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചങ്ങ് കോരിയെടുത്തോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. പുതിയ വീഡിയോ ആയിട്ട് കാണാം.